ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana world-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതില്ലേ, അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷം. അപ്പോൾ അപ്പത്തിന് രാവിലെ കറിയൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ ചിക്കൻ ഉണ്ടായി. ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രൈ എല്ലാം ആക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ ഈ രാവിലെ കറിയെല്ലാം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ നമുക്ക് സ്കൂളിലേക്ക് അയക്കണം പിള്ളേരെ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കറിയാക്കണം, അങ്ങനെ കുറേ പണിയല്ലേ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ എന്താക്കുന്ന അറിയോ, ചിക്കൻ കറി ആക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചക്കേക്കും രാവിലേക്കും ഉള്ള കറിയെല്ലാം ആയല്ലേ, രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കിയത്. അപ്പുറത്തെ ചിക്കൻ കറി റെഡിയാകുന്നുണ്ട്, ഇപ്പുറത്തെ ഫ്രൈ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഫ്രൈ എല്ലാം എങ്ങനെ ആക്കുന്നത്, എങ്ങനെ ആക്കിയെന്നെല്ലാം ഞാൻ കാണിക്കുന്നില്ലേ. ഞാനൊരു വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് പെരക്കാനെല്ലാം നല്ലതാണല്ലേ വലിയ പാത്രം ഉണ്ടെങ്കിൽ. ഞാൻ വലിയൊരു പാത്രം എടുത്തിന്. അതിലേക്ക് രണ്ട് സ്പൂണ് മുളകിൻ്റെ പൊടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മുളകിൻ്റെ പൊടി ഇട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട്. മഞ്ഞൾപ്പൊടി മെയിനായിട്ട് നമുക്ക് വേണ്ടിയ സാധനമല്ലേ ഈ ചിക്കന്, മീനിൻ്റെ കറിക്ക് എല്ലാത്തിനും മഞ്ഞൾപ്പൊടി നമുക്ക് മെയിനായിട്ട് വേണം. അതില്ലെങ്കിൽ എന്തും നടക്കില്ല. വേറെ എന്തും അങ്ങനെ ഇട്ടില്ലെങ്കും സാരമില്ല, ഇത് ഇട്ടില്ലെങ്കിൽ നമുക്കെന്തോ പോലെ ഒരു മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ. പിന്നെ ഞാൻ അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട്. ഞങ്ങൾക്ക് എരിവെല്ലാം ഇഷ്ടം, ഈ മധുരത്തിനാട്ടില്ലേ എരിവ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ എന്താക്കി കുരുമുളകിൻ്റെ പൊടിയും മുളകിൻ്റെ പൊടിയും രണ്ടും മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് വേണ്ടി എത്ര ഉപ്പിട്ടിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട് ഞാൻ. ചെറു പുളി വേണമെങ്കിൽ ചെറു പുളി കൊടുക്കാം. ഞാനിപ്പോൾ സുർക്ക ഒഴിക്കുന്നുള്ള ഒരു രണ്ട് സ്പൂണ് സുർക്ക ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചിക്കനിലേക്കില്ലേ പുളി, മുളക്, ഉപ്പ് ഇതെല്ലാം നല്ല മിക്സായിട്ടായിട്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റാവാ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയത്. ഇപ്പോൾ രാവിലെ നമുക്ക് കുറേ പണിയുണ്ടല്ലോ, സ്കൂളിലേക്ക് ആക്കണം, പിന്നെ അപ്പം ചൂടാനുണ്ട്. ഈ കറിയാക്കുമ്പോൾ ഇല്ലേ അപ്പം ചൂടുന്ന ഇതെല്ലാം ഒറ്റക്കാകുമ്പോൾ ഇല്ലേ നമുക്കൊരു പണി തന്നെയാണല്ലേ. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കിയത്. ഒരു ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞതിനെ കൊണ്ടില്ലേ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് കൊടുത്തത്. പിന്നെ ഞാനിത് പൊടിക്കാനൊന്നും വേണ്ടിയിട്ട് വെച്ചിട്ടില്ല, ഉപ്പ് മുളകെല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല. കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കിനെ, കുറച്ച് ഉപ്പ് മുളകെല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിനി.
പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൈയിട്ട് വെച്ച ചിക്കൻ ഇട്ടിട്ട് കൊടുക്കാം. നല്ല കൈയിട്ട് വൃത്തിയാക്കിയിട്ട് വെച്ചിന് അങ്ങനെ ചിക്കൻ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാത്രിക്കും ഇപ്പോൾ ഉള്ളത് രാത്രിക്കുള്ളതില്ലേ കുറച്ച് ഇപ്പോൾ ഫ്രൈ ആക്കിയിട്ടായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല മുളകും ഉപ്പെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഇത് നമുക്ക് പെട്ടെന്ന് വേണ്ടിയത് കൊണ്ടില്ലേ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിനത്. നമുക്ക് പെട്ടെന്ന് രാവിലെ പിള്ളേർക്കെല്ലാം പോകുമ്പോൾ പെട്ടെന്ന് വേണമല്ലിട്ടില്ലേ. പിന്നെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിന്. പിന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. പാന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായിട്ടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നതില്ലേ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾ ഏതെല്ലാം ഓയിൽ യൂസ് ആക്കുന്നതെല്ലാം കമൻ്റ് ആക്കാവാ. ഇപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ യൂസ് ആക്കുന്ന ഇപ്പോൾ കുറച്ചിന് മുമ്പ് സൺഫ്ലവർ ഓയിൽ തന്നെ ഞാൻ യൂസ് ആയിക്കൊണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ തേങ്ങ എണ്ണ തന്നെ കൊണ്ടുവന്നിന്. നമുക്കിപ്പോൾ സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ എല്ലാം ഇല്ലേ, അതെല്ലാം നമുക്ക് അത്ര നല്ലതല്ല തടിക്ക്, ആരോഗ്യത്തിന് നല്ലതല്ല എന്നിട്ടില്ലേ. ഇപ്പോൾ പിന്നെ തേങ്ങ എണ്ണ തന്നെ കൊണ്ടുവന്നിന്. തേങ്ങ എണ്ണ കൊണ്ടുവച്ചിട്ട് നമ്മൾ യൂസാക്കുമ്പോൾ തേങ്ങ എണ്ണക്കെല്ലാം ഭയങ്കര വിലയല്ലേ ഇപ്പോൾ. പിന്നെ എന്താക്കുന്ന, കൊടുന്നില്ല കയ്യാലിട്ടില്ല തേങ്ങ എണ്ണ തന്നെ കൊടുന്നിന്. ഇപ്പോൾ ഈ ചിക്കൻ പെരക്കിയിട്ട് വെച്ചിട്ടില്ലേ പത്ത് മിനിറ്റായി. ഇപ്പം നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നാവൊന്നുമില്ല, സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാം റെഡിയാണ്ടേ. പിന്നെ അപ്പുറത്തെ കറി ആയിട്ടുണ്ട്, അത് കറി റെഡിയായിന്. ഇനി ചായ വെക്കാനെല്ലാം ഉണ്ട്. ഇനി ഇത് ഇത്ര ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് ഇപ്പോൾ മൂന്നാൾക്കുള്ളത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്, ബാക്കിയുള്ള ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അത് നല്ല ഉപ്പും ഇതെല്ലാം പിടിക്കുമല്ലോ രാത്രിക്ക്. അപ്പോൾ അത് ഇത്ര ബാക്കിയുണ്ട്, ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നത്. വേറൊരു ടിന്നിലിട്ടിട്ട് വെക്കുന്നത്. ഇത് വലിയ പാത്രമല്ലേ, ഇപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും പിടിക്കാല. അങ്ങനെ ചെറിയൊരു ടിന്നിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. ഇനി ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. തിരിച്ചിട്ട് മറിച്ചിട്ടും ഇട്ടിട്ടില്ലേ ശാലോ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല. കുറേ എണ്ണ പീറ്റിയിട്ടൊന്നും ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല. എണ്ണ ഒന്നും നമുക്കത്ര നല്ലതല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ മൂടിയിട്ട് വെച്ചിട്ടില്ലേ, കുറച്ച് വേട്ട് വെന്തിട്ട് ആയിട്ടാകുമ്പോൾ ഇല്ലേ തിരിച്ചിട്ട് ഇട്ടിട്ട് ഞാൻ എടുക്കുന്നുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് വേണ്ടിയതല്ലേ നമുക്ക്, നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതല്ല, കുറച്ച് ശാലോ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, അതിനകത്ത് തിരിച്ചിട്ടിടാം.
ഇപ്പോൾ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് എടുക്കുന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ ഷാലോ ഫ്രൈ ആക്കിയിട്ട് എടുക്കലുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉള്ളത്. ഞങ്ങൾക്ക് ഈ ഷാലോ ഫ്രൈ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ മൂടിയിട്ട് വെച്ചിട്ടില്ലേ നല്ല ബന്ധിട്ട് കിട്ടുന്നത് നമുക്കിപ്പോൾ. കുറച്ച് നേരം മൂടിയിട്ട് വെക്കണം. മൂടിയിട്ട് വെച്ചിട്ടാകുമ്പില്ലേ ഇതാ ഒരു സൈഡ് നല്ല ഫ്രൈ ആക്കിയിട്ട് വന്നിന്. ഇതിങ്ങനെ മൂടിയിട്ട് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ല ബന്ധിട്ടും കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു പച്ച പച്ച പോലെ ഉണ്ടാകുന്നല്ലേ ചിക്കനെല്ലാം. അപ്പോൾ ഇങ്ങനെ ബന്ധിട്ട് നമുക്ക് നല്ല ഫ്രൈ ആയിട്ടും കിട്ടുന്നത്. ഇനി കുറച്ച് നേരം മൂടിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ ഇതിനെ എടുക്കണം. എടുത്തിട്ടായിട്ട് കുറച്ച് നേരം മൂടാതെ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ലതായിട്ട് കിട്ടുന്നത് നമുക്ക്. ഇപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം തിളച്ചിട്ട് വന്ന് ചായൻ്റെ അതിലേക്ക് ചായപ്പൊടി പഞ്ചാര എല്ലാം ഇട്ടിട്ട് കൊടുത്ത് പിന്നെ പാൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ചില ആൾ പാൽപ്പൊടിയിലല്ലേ വെക്കുന്നത് ചായ. അപ്പം ഞാൻ പാലിൽ തന്നെ ചായ വെക്കൽ. പാൽപ്പൊടി ഞങ്ങൾക്ക് അത്ര ഇഷ്ടമാകുന്നില്ല. അതിനെ കൊണ്ട് ഞാൻ പാൽ തന്നെ കൊണ്ടുവച്ചിട്ട് പാലിൽ തന്നെ ഉണ്ടാക്കൽ. ചില ആൾ പാൽപ്പൊടിയിലും വെക്കുന്നത്. മുമ്പെല്ലാം ഇല്ല, ഞങ്ങൾ പാൽപ്പൊടി തന്നെ യൂസ് ആയിക്കൊണ്ടുണ്ടായിരുന്നത്. അത് മടുത്ത് പിന്നെ പാൽപ്പൊടിൻ്റെ ടേസ്റ്റേ ഇഷ്ടമില്ലാതായി. പിന്നെ അതിന് ശേഷം ഇല്ലേ പാലിൽ തന്നെ വെക്കാൻ കഴിഞ്ഞ് പാലിൽ തന്നെ വെക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇത് ഫ്രൈ ആയിന്. ഇനി തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ടാകുമ്പോൾ ഇല്ലേ ഇത് ഫ്രൈ ആയിട്ട് കിട്ടും നമുക്ക്. നല്ല മൊരിഞ്ഞിട്ട് കിട്ടുന്നു. ഇപ്പോൾ ബന്ധിട്ടെല്ലാം വന്നിന്. ഇപ്പം ഞമ്മ മൂടിയിട്ട് വെച്ചതിനെ കൊണ്ടില്ലേ നല്ല ബന്ധിട്ട് വന്നിന്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടില്ല അത് ഫ്രൈ ആയിട്ട് വരും. ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ആക്കിയിട്ട് എടുത്തത് ഞാൻ. പിന്നെ നല്ല എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടൊന്നും എടുത്തതല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേണ്ടിയത് കൊണ്ട്. ഇനി രാത്രിയിലത്തത് ഞാൻ നല്ല കുറച്ച് എണ്ണയെല്ലാം നല്ല ഒഴിച്ചിട്ട് പിന്നെ നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കും. ഇപ്പോൾ ഞാനിത് പെട്ടെന്ന് വേണ്ടിയത് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയത്. പിന്നെ കറിയുമായി ചായയുമായി എല്ലാം റെഡിയായിന്. ഇതാ ഇതിങ്ങനെ ആയിട്ട് കിട്ടീനി നമുക്ക്. ഇനി ചായ കുടിക്കാൻ റെഡിയാകുന്നുണ്ട് ഞങ്ങൾ. പിന്നെ പിന്നെ ഒരു വിശേഷം പറയാനുണ്ട്. എൻ്റെ മോനുള്ള പീടികയില്ലേ അവിടെ കുടിയാന്നത് ഇന്ന് ബാംഗ്ലൂർ. അങ്ങനെ എൻ്റെ മാപ്പിളെല്ലാം പോയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫാമിലിയെല്ലാം ഇല്ലേ ഈ വീഡിയോ കാണുന്നുണ്ട്. അവർക്കറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടാ ഇവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം അറിയുമല്ലോ എല്ലാവർക്കും. അങ്ങനെ എൻ്റെ മോൻ്റെ അവിടെ പീടിക കുടിയാന്നുണ്ട്. എൻ്റെ മാപ്പിളെല്ലാം പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ എല്ലാവർക്കും കേൾക്കുന്നത് എന്താ വീഡിയോ ഇടാത്തത്, എന്ത് വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ വീഡിയോ ഇടാനില്ലേ കണ്ടൻറ്റ് എല്ലാം വേണമല്ലോ. നമുക്ക് ഒട്രാസി വീഡിയോ ഇടാനെന്തോ കഴിയല. കുറച്ച് കണ്ടൻറ്റെല്ലാം കിട്ടിയെങ്കിലല്ലേ നമുക്ക് വീഡിയോ ഇട്ടെങ്കിൽ നല്ല മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കണ്ടൻറ്റെല്ലാം കിട്ടിയിട്ടാണോ വീഡിയോ ഇടാൻ. പിന്നെ ഞങ്ങൾക്ക് ടൈമും കിട്ടുന്നില്ല. മംഗലവും എന്തെല്ലാം ഉണ്ടായി പരിപാടിയെല്ലാം ഉണ്ടായതുകൊണ്ടില്ലേ സമയം എന്തും കിട്ടിയിട്ടൊന്നുമില്ല അങ്ങനെ വീഡിയോ ഇടാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര തന്നെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ. ബായ്, അസ്സലാമു അലൈക്കും.